Shri MT Vasudevan Nair ഇന്നലെ രാത്രി നമ്മളോട് വിട പറഞ്ഞു. മലയാള ഭാഷക്കും കേരളത്തിനും അമൂല്യ സംഭാവനകൾ നൽകിയ സാഹിത്യരംഗത്തെ, മലയാള സാഹിത്യരംഗത്തെ അതികായകനായിരുന്നു ശ്രീ MT. മലയാളത്തെ ലോകോത്തര രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ അദ്ദേഹത്തിൻ്റെ എല്ലാ ശ്രമങ്ങളും സഹായിച്ചു. ആ വലിയ മനുഷ്യൻ്റെ, മലയാള സാഹിത്യത്തിൻ്റെ ഒരു കുലപതി, അദ്ദേഹത്തിൻ്റെ വേർപാടിൽ അങ്ങേയറ്റത്തെ വേദനയും ദുഃഖവുമുണ്ട്. അദ്ദേഹത്തോടും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും എല്ലാവരോടും എൻ്റെ അനുശോചനം അറിയിക്കുന്നു.
ഈ സാഹിത്യരംഗത്ത് മാത്രമല്ല, അദ്ദേഹം പല മേഖലയിലും സിനിമ.
അദ്ദേഹത്തിൻ്റെ സൃഷ്ടികൾ സിനിമാ രംഗത്തെ ശക്തമാക്കിയിരുന്നു. അദ്ദേഹം തന്നെ ഏറ്റവും പ്രശസ്തനായൊരു കലാകാരൻ തന്നെയായിരുന്നു. മലയാള സിനിമാ രംഗത്ത് ശ്രദ്ധേയമായ സംഭാവനകൾ നൽകിയ ആ വലിയ മനുഷ്യൻ, അദ്ദേഹം കൈവച്ച രംഗങ്ങളിലെല്ലാം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു വലിയ മനുഷ്യസ്നേഹിയായിട്ടുള്ള, കേരളത്തെ അങ്ങേയറ്റം സ്നേഹിച്ചിട്ടുള്ള ഒരു വലിയ മനുഷ്യനാണ്.